എഴുതാൻ വരുന്നവരെ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെയൊക്കെ വളരെ മോശമായ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കുകയും ഒക്കെ ചെയ്ത് മലയാള സിനിമയെ തകർത്ത് തരിപ്പണമാക്കിയത് പോട്ടെ, അറബികളുടെ ജീവനും ജീവിതവും കൂടി വെച്ച് ഇപ്പോഴിതാ മലയാളികൾ കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, നടൻ സിദ്ദീഖിന്റെ ലൈംഗിക അതിക്രമം ഒരു നടിയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഡി ജി പിക്ക് ഇമെയിൽ മുഖേനയാണ് പരാതി നൽകിയത്. സിനിമയിൽ നല്ല അവസരം വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തി രണ്ടായിരത്തി പതിനാറിൽ തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. അതിന് പിന്നാലെ സിദ്ദീഖ് ആശുപത്രിയിലായി, കുടുംബം തകർന്നു, മകനും മരുമകളും തള്ളിപ്പറഞ്ഞു. മകനും ഒരു ഹിന്ദു ഡോക്ടറുമായ അദ്ദേഹത്തിന്റെ ഭാര്യയും തമ്മിൽ വലിയ പ്രയാസമുണ്ടായി, പ്രശ്നമുണ്ടായി. എല്ലാ കുടുംബാംഗങ്ങൾക്കും നാണക്കേടുണ്ടായി. അങ്ങനെ മാനസികമായി തകർന്ന് സിദ്ദീഖ് ആശുപത്രിയിലാകുകയും അതിന് പിന്നാലെ അമ്മയിലെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുകയും ചെയ്തു. ഈ പരാതി പ്രത്യേക അന്വേഷണത്തിന് അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നാണ് അറിയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തിട്ടായിരുന്നു പീഡനം. സമൂഹ മാധ്യമങ്ങളിലൂടെ നേരത്തെ തന്നെ നടി വിഷയം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തെ ഈ പെൺ ഈ നടിയെ മുന്നിലിരുത്തി ഇദ്ദേഹം ഒരു മണിക്കൂറോളം സ്വയംഭോഗം ചെയ്തെന്നും അത്തരം ചില ക്രീഡകളിൽ ഏർപ്പെടാൻ ഈ പെണ്ണിനെ നിർബന്ധിച്ചെന്നും ഒടുവിൽ ആ പെണ്ണൊരുത്തിയെ ഒരു മണിക്കൂറോളം പീഡിപ്പിച്ച് ബലാത്കാരം ചെയ്തു എന്നുമാണ് ആ പെണ്ണ്, ആ നടി സമൂഹ മാധ്യമങ്ങളിലൂടെ പറയുന്നത്. ഒരു പെണ്ണ് തന്നെ പീഡിപ്പിച്ചു എന്ന വാർത്ത പുറത്തു പറയണമെങ്കിൽ ഒന്നല്ലൊരായിരം ആലോചനകൾക്ക് ശേഷമേ പറയൂ. പിന്നീട് അവരുടെ ഭാവി, അവരുടെ കരിയർ, അവരുടെ ജീവിതം, അവരുടെ ലൈഫ് സ്റ്റൈൽ, വരുമാനം, പഠനം, ജീവിതം, ദാമ്പത്യം എല്ലാം ഒരു കടമ്പ തന്നെയായിരിക്കും. അതുകൊണ്ട് സ്ത്രീകൾ അങ്ങനെ ഒരു ആരോപണം പറയുമ്പോൾ വെറുതെയാകില്ല എന്ന് തന്നെയാണ് തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സിദ്ദീഖിന്റെ ഈ രതി വൈകൃതങ്ങൾ തുറന്നു പറഞ്ഞെങ്കിലും ഇതിലൊന്നും ഒരു കൂസലുമില്ലാതെ യുവനടിയെ വെല്ലുവിളിച്ച സിദ്ദീഖ് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ചു. അതിനു ശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. അതോടുകൂടി വീണ്ടും നടി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. സിദ്ദീഖിന്റെ പേരെടുത്തു പറഞ്ഞ ആരോപണം ആവർത്തിച്ചു.
ഒരു യുദ്ധമാണ് ആ പെൺകുട്ടികൾ ചെയ്യുന്നത്. അതിന് പിന്നാലെ താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദീഖ് രാജിവെച്ച് ഓടിപ്പോയി. സിദ്ദീഖിനെതിരെ കേസ് നൽകുന്നതിന് നൽകുന്നത് വളരെ ആലോചിച്ചു മാത്രമെടുത്ത തീരുമാനമായിരിക്കുമെന്നും നീതി ലഭിക്കുമെന്ന് സർക്കാരിൽ നിന്ന് ഉറപ്പ് ലഭിക്കണമെന്നും യുവനടി നേരത്തെ തന്നെ മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. സിദ്ദീഖിനെതിരെ തെളിവുകൾ കയ്യിലുണ്ട് എന്നാണ് നടി പറയുന്നത്. ലൈംഗികാരോപണം ഉന്നയിച്ച നടിക്കെതിരെ പരാതിയുമായി നടൻ സിദ്ദീഖ് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. തനിക്കെതിരായ ആരോപണത്തിന് പിന്നിൽ അജണ്ടയുണ്ടെന്നും വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണം ഉന്നയിക്കുന്നു എന്നുമായിരുന്നു സിദ്ദീഖിന്റെ പരാതി. വളരെ ചെറിയ പ്രായത്തിലാണ് തനിക്ക് ദുരനുഭവം ഉണ്ടായത് എന്നാണ് രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നായിരുന്നു ദുരനുഭവം. പക്ഷേ അതന്ന് പുറത്ത് പറയാൻ പോലും സമയമെടുത്തു. സിദ്ദീഖ് തന്നെ ശാരീരികമായി പീഡിപ്പിച്ചു എന്നും രേവതി സമ്പത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതിനെക്കുറിച്ച് രേവതി സമ്പത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ വീണ്ടും വൈറലാകുകയാണ്. അപ്പോഴൊരു പക്ഷേ സമൂഹത്തിൽ നിന്നും സപ്പോർട്ട് ലഭിക്കില്ല എന്ന ഭയമുണ്ടാകാം. മീഡിയകളിൽ എന്താണ് തന്നെ കുറിച്ച് പറയുന്നത് എന്ന ഭയമുണ്ടാകാം. എന്നാലും ആ രൂപത്തിൽ പോലും ഒരു അഗ്നി പരീക്ഷയ്ക്ക് രേവതി തയ്യാറായി എന്നത് ആ പെൺകുട്ടിയെ അഭിനന്ദിക്കേണ്ടുന്ന വസ്തുതയാണ്. അതിനുമൊക്കെ പിന്നാലെ വീണ്ടും യുദ്ധം ചെയ്യാൻ സന്നദ്ധയായി യുദ്ധമുഖത്തേക്ക് ഇറങ്ങുകയാണ് പ്രതികരണവുമായി രേവതി. വലിയ സ്വപ്നങ്ങളോടെയാണ് താൻ സിനിമാ മേഖലയിലേക്ക് വന്നതെന്നും പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് അയാൾ ബന്ധപ്പെടുന്നതെന്നും ഒരു സിനിമാ പ്രോജക്റ്റ് ഉണ്ട് സംസാരിക്കാമെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയതെന്നും പെൺകുട്ടി പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങളെ ക്രിമിനൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞ സിദ്ദീഖ് അങ്ങനെയെങ്കിൽ ക്രിമിനൽ അല്ലേ? നിയമ നടപടി എന്നല്ല, ഇനി ഒന്നിനുമില്ല. അത്രത്തോളം ജീവിതത്തിൽ അനുഭവിച്ചു എന്ന് കണ്ണീരോടെ പെൺകുട്ടി. തന്റെ പീഡന അനുഭവം തുറന്നു പറഞ്ഞതിന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ തന്നെ മാറ്റി നിർത്തിയെന്നും പെൺകുട്ടി പറയുന്നു. തനിക്ക് മാത്രമല്ല, തന്റെ സുഹൃത്തുക്കൾക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടി കൂട്ടിച്ചേർത്തു. ഉന്നതരായ പലരിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് സുഹൃത്തുക്കൾ പങ്കുവച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നും പെണ്ണ് പറഞ്ഞു. റിപ്പോർട്ടിൽ ഇനി എന്ത് തുടർ നടപടി എന്നതാണ് കാര്യം. സർക്കാർ ഈ വിഷയത്തിന് മുൻഗണന നൽകണമെന്നും രേവതി മാധ്യമങ്ങളോട് പറഞ്ഞു. നടിയെ ആക്രമിച്ച കേസിലെ ദിലീപിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സിദ്ദീഖും കെ പി എ സി ലളിതയുമൊക്കെ ഒരുമിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് രേവതി ആരോപണവുമായി രംഗത്ത് വന്നത്. തന്റെ മകൻ അഭിനയിക്കുന്ന ഒരു തമിഴ് സിനിമയിലെ ഓഫറിനെ കുറിച്ച് സംസാരിക്കാൻ സിദ്ദീഖ് തന്നെ ബന്ധപ്പെട്ടിരുന്നു എന്ന് രേവതി പറയുന്നു. സിദ്ദീഖിന്റെ സുഖമറിയാതെ എന്ന സിനിമയുടെ പ്രിവ്യൂവിന് ശേഷം തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിലേക്ക് വരാൻ പറയുകയായിരുന്നു എന്നും പോസ്റ്റിൽ രേവതി പറഞ്ഞു. ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് ശേഷം റൂമിലേക്ക് വിളിച്ചു വരുത്തുകയും തന്നെ ഉപദ്രവിക്കുകയും വാക്കാൽ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നുമാണ് യുവനടി ആരോപിച്ചത്. തന്റെ അനുവാദമില്ലാതെ ശരീരത്തിൽ സ്പർശിക്കുകയും ലൈംഗിക ചേഷ്ടകൾ കാണിച്ചതായും യുവനടി കൂട്ടിച്ചേർത്തു. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും ഒന്നും ചെയ്യാൻ നിനക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞതായും യുവനടി പറയുന്നു. തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം പറഞ്ഞ് അന്നും രംഗത്ത് വന്ന യുവനടി ഇന്നും അതേ സാഹചര്യത്തിൽ തന്നെ ആ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. തന്നെ പിന്തുണയ്ക്കാൻ അന്ന് ആരുമുണ്ടായിരുന്നില്ലെന്നും സിനിമാ മേഖലയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുകയായിരുന്നെന്നും ഞാൻ എന്ത് ചെയ്യണമായിരുന്നു എന്നുമാണ് പെൺകുട്ടി ചോദിക്കുന്നത്. സിദ്ദീഖിൽ നിന്നുണ്ടായ ദുരനുഭവത്തിന്റെ മാനസികാഘാതം ഇനിയും മാറിയിട്ടില്ലെന്നും യുവനടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. മലയാള സിനിമയിലെ പ്രമുഖ താരങ്ങൾക്കും സാങ്കേതിക പ്രവർത്തകർക്കുമൊക്കെ എതിരെ ലൈംഗിക ആരോപണവുമായി നടിയായ മീനു മുനീറും രംഗത്ത് വന്നിട്ടുണ്ട്. ജയസൂര്യ, മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അഭിഭാഷകൻ ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു ഇവരൊക്കെ ഈ നടിയുടെ ആരോപണത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് മിനു മുനീർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് തനിക്ക് കേസിനാസ്പദമായ സാഹചര്യം ഉണ്ടായതെന്നും മുനി മിനു മുനീർ വ്യക്തമാക്കുന്നു. എന്നാൽ നമ്മൾ രണ്ട് ഭാഗവും കേൾക്കണമല്ലോ. ഒരു ഭാഗം കുറെ സ്ത്രീകളാണ്, പെൺകുട്ടികളാണ്, ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അവർക്ക് സംഭവിച്ച വേദനാജനകമായ ഈ ട്രോമയെ കുറിച്ച് അവർ പുറത്തു പറയുമ്പോൾ എതിർഭാഗത്തും അവരെ കുറ്റപ്പെടുത്തി ഈ നടന്മാരെ ന്യായീകരിച്ച് രംഗത്ത് വരുന്ന ആളുകളും അധികമുണ്ട്. അമ്മ എന്ന സംഘടനയെ തകർത്ത ദിവസമാണ് ഇന്ന് എന്നാണ് മന്ത്രി K B K B Ganesh Kumar പറയുന്നത്. ലാലും മമ്മൂട്ടിയും മാറി നിന്നാൽ അമ്മയെ നയിക്കാൻ ആർക്കും കഴിയില്ല. അമ്മയെ തകർത്തവർ സന്തോഷിക്കുന്ന ദിവസമാണിന്ന്, ഇതാണ് ഗണേഷ് പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് അൻപതിനായിരം രൂപ, മോഹൻലാലിന്റെ കയ്യിൽ നിന്നും അൻപതിനായിരം, മമ്മൂട്ടിയുടെ കയ്യിൽ നിന്നും അൻപതിനായിരം രൂപ.
ഈ മൂന്ന് പേരിൽ നിന്നുമായി ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ചു തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം നശിച്ച ദിവസമാണിന്ന്. അമ്മയെ നശിപ്പിക്കുന്നതിനു വേണ്ടി കുറെ ആളുകൾ കുറെ നാളുകളായി ആഗ്രഹിച്ചിരുന്നു. അവര് സന്തോഷിക്കുന്ന ദിവസമാണിന്ന്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ദുഃഖമാണ്. നൂറ്റി മുപ്പത് പേർക്ക് മാസം അയ്യായിരം രൂപ കൈനീട്ടം കൊടുക്കുന്ന സംഘടനയാണ്. അവർക്ക് മാസം മരുന്ന് വാങ്ങാനാണ് ആ പണം. അവരെ കൂടി തകർത്തിരിക്കുകയാണ് എന്നും ഗണേഷ് പറഞ്ഞു. അമ്മ നശിച്ച് കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാം. താൻ ഉൾപ്പെടെയുള്ളവർ കയ്യിൽ നിന്ന് കാശെടുത്താണ് ഈ സംഘടന പടുത്തുയർത്തിയത്. കഴിഞ്ഞ നാലു വർഷമായി സംഘടനയുമായി യാതൊരു ബന്ധവുമില്ല. അമ്മയിലെ മുഴുവൻ പേർക്കും ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. ഇതൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കണ്ടറിയണം. എന്റെ ഹൃദയവേദന തോന്നിയ ഒരു വസ്തുതയാണിതെന്നും ആ വേദനാജനകമായ നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ് എന്നുമാണ് ഗണേഷ് പറഞ്ഞത്. അമ്മ എന്ന താരസംഘടന ആർക്കെന്തു എന്ത് ചെയ്യുന്നു എന്നതിനേക്കാൾ ഉപരി ഈ നടികൾ ആരോപിക്കുന്ന വസ്തുതകൾ ശരിയോ തെറ്റോ? എന്തുകൊണ്ടാണ് ആരോപണ വിധേയരായ ഒരു നടന്മാരും ഞങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരാതിരിക്കുന്നത്? ജയസൂര്യ, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ഈ പ്രമുഖ നടന്മാരൊക്കെ ഒറ്റയടിക്കാണ് പ്രതിക്കൂട്ടിൽ വരുന്നത്. മിനു മുനീറാണ് അവരെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിയിരിക്കുന്നത്. മലയാള ലോകം മുഴുവനും ഞെട്ടുകയാണ്. ശാരീരികമായും മാനസികമായും തന്നെ ഉപദ്രവിച്ചവരുടെ കൂട്ടത്തിൽ വക്കീലുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്. ഇവരെയൊക്കെയും വലിച്ച് കീറുകയാണ് മിനു മിനു മുനീർ. അമ്മയിൽ അംഗത്വം ലഭിക്കാൻ ഇടവേള ബാബു തന്നോട് വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് മിനു മുനീർ വ്യക്തമാക്കുന്നത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ജയസൂര്യ ലൈംഗിക താല്പര്യത്തോടെ പെരുമാറി എന്ന് മിനു പറഞ്ഞു. മുകേഷ് വഴങ്ങിത്തരണമെന്ന് ആവശ്യപ്പെട്ടെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചു എന്നുമാണ് മിനു പറയുന്നത്. മണിയൻപിള്ള രാജു മോശമായി പെരുമാറിയെന്നും നടി ആരോപിക്കുന്നു. ഡാ തടിയ എന്ന സിനിമയുടെ ചിത്രീകരണം നടക്കുമ്പോൾ ഹോട്ടൽ മുറിയിലേക്ക് വരുമെന്ന് പറഞ്ഞെന്നും പിറ്റേ ദിവസം ലൊക്കേഷനിൽ വെച്ച് ദേഷ്യപ്പെട്ടെന്നും മിനു ആരോപിച്ചു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ലാത്തതുകൊണ്ട് മലയാള സിനിമാ മേഖല തന്നെ തനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നെന്നും സിനിമയിൽ തുടരാൻ ആഗ്രഹമുണ്ടായിട്ടും ഇവരുടെയൊക്കെ ഉപദ്രവം അസഹനീയമായതോടെ മലയാള സിനിമ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറ്റാൻ താൻ നിർബന്ധിതയായി എന്നും മിനു പറയുന്നു. ഫേസ്ബുക്കിൽ മിനു തനിക്കുണ്ടായ ദുരനുഭവങ്ങൾ പറയുമ്പോൾ ആരാണ് ഈ നടി എന്ന് സെർച്ച് ചെയ്യുകയാണ് ആളുകൾ.
നേരത്തെ തന്നെ സുരേഷ് ഗോപിക്കെതിരെ സാമ്പത്തിക വിഷയത്തിൽ പരാതി കൊടുത്തതും ഇവര് തന്നെയായിരുന്നു. ഇതോടൊപ്പം ഒരു വീട്ടമ്മയ്ക്കെതിരെയും നൽകിയ പരാതികളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കി രംഗത്ത് കൊണ്ടുവരുന്നത്. നടിയോട് അപമര്യാദയായി സംസാരിച്ചു എന്ന് കാണിച്ച് സുരേഷ് ഗോപിക്കെതിരെ ഈ നടി വർഷങ്ങൾക്ക് മുമ്പ് പരാതി നൽകി. മീനുവിന്റെ കാർ ഡ്രൈവറുമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് താരങ്ങൾ ഏറ്റുമുട്ടിയത്. മിനു കുര്യൻ എന്ന മിനു കുര്യൻ എന്ന പെണ്ണാണ് എന്ന സ്ത്രീയാണ് പിന്നീട് മിനു മുനീറായി ഇസ്ലാം മതം സ്വീകരിച്ചു മാറുന്നത്. ഇവർക്ക് ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ആറ് ലക്ഷം രൂപ ഇവര് കടം നൽകി. പക്ഷേ ഇത് മിനുവിന് തിരിച്ചു നൽകാതെ ഡ്രൈവർ പിണങ്ങി. സുരേഷ് ഗോപിയുടെ ഡ്രൈവറായി സ്ഥാനക്കയറ്റത്തിൽ പ്രവേശിച്ചു. ഒന്നിച്ച് യാത്ര ചെയ്യുന്ന വേളയിൽ ഡ്രൈവറെ നടി ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സുരേഷ് ഗോപി കാര്യം അന്വേഷിച്ചു. പ്രശ്നത്തിൽ ഇടപെട്ടു. താൻ നടിക്ക് പണം നൽകിയിട്ടില്ലെന്നും നടി തന്നെ ശല്യപ്പെടുത്തുകയാണ് എന്നുമാണ് ഡ്രൈവർ സുരേഷ് ഗോപിയോട് പറഞ്ഞത്. ഇതേ തുടർന്ന് സുരേഷ് ഗോപി ഡ്രൈവറെ ന്യായീകരിച്ച് നടിയോട് സംസാരിച്ചു. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. നടി പോലീസിൽ സുരേഷ് ഗോപിക്കെതിരെ പരാതി കൊടുത്തു. അതുപോലെ തന്നെ ഫ്ളാറ്റിൽ അതിക്രമിച്ച് കയറി തന്നെ ഒരു സ്ത്രീ മർദ്ദിച്ചു എന്ന് നടി മീനു മുനീറിന്റെ പരാതിയിൽ ഒരു ട്വിസ്റ്റും ഉണ്ടായിരുന്നു. നടി തന്നെയാണ് ആക്രമിച്ചത് എന്ന് വാദിച്ച് ഫ്ളാറ്റിലെ അന്തേവാസിയായ സ്ത്രീയും രംഗത്ത് വന്നു. അതിന് പിന്നാലെ സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നു. ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ ബിൽഡർ ഓഫീസ് മുറി നിർമ്മിച്ചതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിലെത്തിയത്. സംഭവത്തിൽ നടിക്കും ബിൽഡറുടെ ജീവനക്കാരിക്കുമെതിരെ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിരുന്നു. മിനുവിന്റെ പരാതിയിൽ ബിൽഡറുടെ ജീവനക്കാരിക്കും സഹായിക്കുമെതിരെ കേസ് വന്നു. ബിൽഡറുടെ ജീവനക്കാരി തന്നെ മർദ്ദിക്കുന്ന മീനുവിന്റെ വീഡിയോ സഹിതമാണ് പോലീസിനെ സമീപിച്ചത്. ഈ കേസ് പിന്നീട് കോംപ്രമൈസായി. ചില മലയാളം സിനിമകളിലും നിരവധി സീരിയലുകളിലും മീനു മുനീർ അഭിനയിച്ചിട്ടുണ്ട്. മിന്നു കുര്യൻ, മീനു കുര്യൻ ഈ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്നെങ്കിലും സിനിമയിൽ അറിയപ്പെടുന്നത് മിനു കുര്യൻ എന്ന പേരിലാണ്. ഇവരെ ക്രിസ്ത്യൻ സ്കൂളിലാണ് വിദ്യാഭ്യാസം നേടിയത്. ഉപരിപഠനത്തിന് മംഗലാപുരത്തെ പോയി. പിന്നീട് ഇരുപതോളം സിനിമകളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ നാടകമേ ഉലകം ഈ സിനിമയിലാണ് ഇവരുടെ തുടക്കം. പിന്നീട് പല സിനിമകളിലും ഇവർ മുഖം കാണിച്ചിട്ടുണ്ട്. അതിനും ശേഷമാണ് കേരള കൗമുദിയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തില് അദ്ദേഹം ചെന്നൈയിൽ താമസിച്ചു. അങ്ങനെ സിനിമ ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് മതം മാറി, ചെന്നൈയിലേക്ക് താമസം മാറ്റി. പിന്നീടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ മീനു തനിക്കുണ്ടായ വേദനാജനകമായ അനുഭവം വെളിപ്പെടുത്തുന്നു. മലയാള സിനിമയിൽ നിരവധി വലിയ ഓഫറുകൾ തനിക്ക് വന്നിട്ടുണ്ട്, പക്ഷേ അതൊന്നും ചെയ്യണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു.